എണ്ണം വച്ചോ. നാലാമത്തെ മുണ്ടിൽ മരപ്പട്ടി മൂത്രമൊഴിക്കുന്നതിന് മുമ്പ് ഞാനവിടെ എത്തും. ശംഭോ ഹിരട്ടശങ്കോ ദേവാ.
മുഖ്യമന്ത്രിക്കെതിരെ പ്രതികരിക്കാൻ കഴിയാതെ പ്രതികരണശേഷി നഷ്ടപ്പെട്ട വി ഡി സതീശനെയും കെ സുരേന്ദ്രനെയും നാണം കെടുത്തിക്കൊണ്ട് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് വേണ്ടി മൂത്രമൊഴിച്ചാണെങ്കിലും പ്രതിഷേധമറിയിച്ച മരപ്പട്ടിക്ക് വിപ്ലവാഭിവാദ്യങ്ങൾ അറിയിച്ചുകൊണ്ട് നമുക്ക് പോകാം വെള്ളരിക്കാ പട്ടണം. ഇന്ന് ലോക വനിതാ ദിനം. പക്ഷെ കേരളത്തിൽ ഇന്ന് വനിതാ ദിനമല്ല, അഖില ലോക കേരള പത്മജാ ദിനം.
കനത്ത തിരിച്ചടി കൊടുത്ത് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നു.
തന്തയ്ക്ക് പിറക്കാത്ത മകളായി പത്മജ വേണുഗോപാൽ ചരിത്രത്തിൽ ഇടം പിടിക്കും. പിതൃഘാതക എന്ന പേരിലായിരിക്കും ഇനി പത്മജ അറിയപ്പെടാൻ പോവുക. തന്തയെ കൊന്ന സന്താനം എന്ന പേരിലാണോ?
കല്യാണിക്കുട്ടിയമ്മ കേരള രാഷ്ട്രീയത്തിൽ എല്ലാവർക്കും സുപരിചിതയായിരുന്ന ആ മഹതിയെ അവരെ അവരെയല്ലേ വാസ്തവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അധിക്ഷേപിച്ചത്? അവരുടെ സ്വഭാവശുദ്ധിയല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ അധിക്ഷേപിച്ചത്?
തന്തയ്ക്ക് പിറക്കാത്ത മകളായി തെരുവിലിറങ്ങി പത്മജയെ തടയുന്ന സാഹചര്യം ഉണ്ടാകും.
നിങ്ങളിൽ ആൺകുട്ടികളുണ്ടെങ്കിൽ, നിങ്ങളിൽ ചങ്കൂറ്റമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു നടത്തി കാണിച്ചു കൊടുക്ക്. നിങ്ങൾ പത്മജയെ ഒന്ന് തെരുവിൽ തടയും, നമുക്ക് കാണാമല്ലോ.
Thank you sir, വളരെ നല്ല രീതിയിൽ ഒരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിക്കുന്ന ആളെ വിളിച്ചാൽ മതി.
മതി മതി മതി, അമ്മാതിരിയുള്ള വെള്ളച്ചിലൊന്നും ഇങ്ങോട്ട് വേണ്ട. അഹങ്കാരമെവിടെയുണ്ടോ അവിടെ അപമാനവുമുണ്ട്. മൊത്തത്തിൽ അഹങ്കാരമാണ്, ആകപ്പാടെ നാറിയിരിക്കുകയാണ്. ഈ ഒരു സംഭവത്തോടു കൂടി മൊത്തത്തിൽ മാറി. അഹങ്കാരം അത്യാവശ്യമാണ്, പക്ഷേ അഹങ്കാരം ഒരലങ്കാരമാക്കിയാലേ ആർക്കും സഹിക്കൂല സഖാവേ. അഹങ്കാരം ചില ആളുകൾക്ക് അലങ്കാരമാക്കി മാറ്റാനും അറിയാം.
അല്പനൈശ്വര്യം വന്നാൽ അർദ്ധരാത്രിയും ഹെൽമറ്റ് വയ്ക്കും എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. എന്തോ കൊടയോ? അതൊക്കെ പോയി, ഇപ്പം അത് മാറ്റി ഹെൽമറ്റാക്കി. ഈ സർക്കാർ വന്ന് ഹെൽമറ്റിനെ രക്ഷാകവചമാക്കി മാറ്റിയപ്പോൾ അങ്ങനൊരു രീതിയിലോട്ട് കൊണ്ടുവന്നു. ഞാനിവിടെ പറഞ്ഞു വന്നത്, എത്രയൊക്കെ ഐശ്വര്യം വന്നിട്ടും പഴയകാലം മറക്കാത്ത ഒരു പാവത്തിൻ്റെ സെൽഫി. ഇതിനേക്കാളും പിണറായിക്ക് നല്ലത് ഒരു നാടക കമ്പനി തുടങ്ങുന്നതാണെന്ന് ഗവർണർ. ഇത്രയും കേട്ടേ ഉള്ളൂ, നമ്മുടെ ശിവൻകുട്ടി അണ്ണൻ വിടുവോ? പുള്ളി സർക്കസിൻ്റെ ആളാണ്. പുള്ളി പറഞ്ഞു, നാടക കമ്പനി പിണറായി തുടങ്ങുകയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്, സർക്കസ് കമ്പനി തുടങ്ങുന്നതായിരിക്കും നല്ലതെന്ന്. കാര്യം പുള്ളിക്ക് സർക്കസിനെ കുറിച്ച് നല്ല അറിവാണ്.
പിണറായി നാടക കമ്പനി തുടങ്ങുക എന്നുള്ളതാണ് ഗവർണറുടെ അഭിപ്രായമെങ്കിൽ ഗവർണർ സർക്കസ് കമ്പനി തുടങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഗവർണർ സർക്കസ് കമ്പനി തുടങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സർക്കസ് കമ്പനി തുടങ്ങിയാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ സർക്കസ് കാണാൻ വരുന്നവരെല്ലാം നന്നായി ചിരിപ്പിക്കുന്ന ആളിനെ ഒന്നും പിന്നെ പുറത്തുനിന്ന് എടുക്കേണ്ടി വരില്ല.
എന്നാൽ പിന്നെ പുതിയ സർക്കസുമായി വീണ്ടും കാണാം. Good bye.